എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അവർ കുറച്ചു കാലം നമ്മുടെ രാജ്യം ഭരിച്ചതല്ലേ, ഇനി നമുക്ക് കുറച്ച് നാൾ അവരുടെ രാജ്യം ഭരിക്കാം. നിങ്ങൾക്കിത് കേട്ടിട്ട് എന്താണ് തോന്നുന്നത്? ഇത് ഞാൻ എവിടെ കണ്ടതാണെന്ന് അറിയാമോ? ഇന്ത്യ വേൾഡ് കപ്പ് വിന്നായതിൻ്റെ സെലിബ്രേഷൻ ലോകമെമ്പാടും ഉള്ള ഇന്ത്യൻസ് പല രീതിയിൽ സെലിബ്രേറ്റ് ചെയ്യുന്നത് നമ്മൾ ന്യൂസ് ചാനൽസിലും അതേപോലെ തന്നെ എവിടെയാണ് എല്ലാ സ്ഥലത്തും കാണുന്ന എല്ലാ ന്യൂസ് അവൈലബിൾ ആയിട്ടുള്ള എല്ലാ മാധ്യമങ്ങളിലൂടെയും മീഡിയസിലൂടെയും നമ്മൾ കണ്ടതാണ് അല്ലേ? പക്ഷേ അതിര് കടന്ന ആഹ്ലാദ പ്രകടനങ്ങൾ ആരെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഫോർ എക്സാമ്പിൾ ഞാൻ ഇപ്പോൾ പറയുകയാണ്, നമ്മൾ നമ്മുടെ രാജ്യത്തിൻ്റെ പതാക അത് വേറൊരു രാജ്യത്ത് പോയിട്ട് അവിടെ അത് ഡിസ്പ്ലേ ചെയ്ത് ഓവറാക്കി ഡിസ്പ്ലേ ചെയ്ത് അവരുടെ പൊതുഗതാഗതത്തിനെയും അതുപോലെ തന്നെ അവരുടെ സ്വാതന്ത്ര്യത്തോടു കൂടിയുള്ള ജീവിതത്തിനെയും ബാധിക്കുന്ന രീതിയിലുള്ള ആഘോഷ പ്രകടനങ്ങൾ, അതിരുകടന്ന ആഹ്ലാദങ്ങൾ, ആഹ്ലാദ പ്രകടനങ്ങളിലേക്ക് കാര്യങ്ങൾ എത്തുമ്പോൾ അത് ഇന്ത്യൻസിന് പോലും ദഹിക്കാത്ത കാര്യങ്ങളായിട്ട് പല സ്ഥലത്തും ഞാൻ കണ്ടു കേട്ടോ. പല സ്ഥലത്ത് നമ്മൾ കമൻസ് ആയിട്ട് കണ്ടു. ഈ റീലൊക്കെ ഒരുപാട് കാണുന്ന ആൾക്കാർ, ഷോർട്സ് കാണുന്ന ആൾക്കാരും സോഷ്യൽ മീഡിയ യൂസ് ചെയ്യുന്ന ആൾക്കാരൊക്കെ കണ്ടു കാണും. നമ്മൾ കഴിഞ്ഞ ദിവസം ഇന്ത്യ വിന്നായല്ലോ, വേൾഡ് കപ്പിൽ വിന്നായതിൻ്റെ ആഹ്ലാദ പ്രകടനം ഇവർ സെലിബ്രേറ്റ് ചെയ്തതിൻ്റെ ഏറ്റവും മോശമായിട്ടുള്ള അവസ്ഥ എന്ന് പറയാം. നമ്മൾ അങ്ങനെയൊന്നും ഒരിക്കലും ചെയ്യാൻ പാടില്ല. വേറൊരു കൺട്രിയിൽ പോയിട്ട് നമ്മുടെ കൺട്രിയുടെ ഒരു വിക്ടറി സെലിബ്രേറ്റ് ചെയ്യുന്നതിന് ഒരു പരിധിയുണ്ട്, ഒരു പരിമിതിയുണ്ട്, ഒരു ബോർഡറുണ്ട്. എല്ലാ കാര്യങ്ങൾക്കും പറയുന്ന പോലെ ഒരു തടയുണ്ട് എല്ലാ കാര്യത്തിലും. അത് ലംഘിച്ചുകൊണ്ട് അവരുടെ സ്വൈര്യവിഹാരത്തെ അല്ലെങ്കിൽ അവരുടെ സ്വകാര്യ ജീവിതത്തിനെ എല്ലാം ബാധിക്കുന്ന രീതിയിലുള്ള ആഹ്ലാദ പ്രകടനമായിട്ട് മാറിയിട്ടോ. ഒത്തിരി റീല് കണ്ടു. ആശ്വാസം തോന്നിയൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ താഴെ വന്നിരിക്കുന്ന കമൻസിലൊരു 80% കമൻസും ഇവർ ചെയ്തതിനെ അനുകൂലിച്ചുകൊണ്ടല്ല കേട്ടോ, പ്രതികൂലിച്ചുകൊണ്ടാണ്. നിങ്ങൾ എന്തേ കാണിക്കുന്നത്? ഇത് വേറൊരു കൺട്രിയാണ്, വേറൊരു സ്ഥലമാണ്, വേറൊരു രാജ്യമാണ്. അവരുടെ രീതികൾക്ക് വേണം, അവരുടെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഫോളോ ചെയ്തിട്ട് വേണം നമ്മൾ മറ്റൊരു കൺട്രിയിൽ പോയി ജീവിക്കാൻ. ഫോർ എക്സാമ്പിൾ ഇപ്പോൾ UAE-യിൽ വന്നിട്ട് നമുക്ക് ഇന്ത്യൻ പതാക ഡിസ്പ്ലേ ചെയ്തിട്ട് ഒരു കാര്യവും നടക്കില്ല. ഇവിടെ ഇവർ നിഷ്കർഷിക്കുന്ന കുറച്ച് നിയമങ്ങളുണ്ട്, അതിനനുസരിച്ചാണ് നമ്മൾ ജീവിക്കുന്നത്. ഏത് കൺട്രി ആയാലും അങ്ങനെ തന്നെയാണ്, ഇന്ത്യ ആയാലും അങ്ങനെ തന്നെയാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഇന്ത്യയിലായിട്ട് പോലും കേരളത്തിൽ നമ്മൾ അതിഥി തൊഴിലാളികൾ അവർ വന്ന് ഇതേപോലെ ഒരുപാട് പേര് താമസിക്കുന്ന സ്ഥലങ്ങളുണ്ടല്ലോ, അവരെല്ലാവരും കൂടെ അങ്ങ് റോട്ടിലിറങ്ങി നിന്ന് ഇതേപോലെ ഡാൻസ് കളിച്ച് പാട്ടുപാടി തെക്ക് വടക്ക് വണ്ടി ഓടിച്ച് മറ്റേ മറ്റേ പുക വരുന്ന സംഭവങ്ങളൊക്കെ ഇല്ലേ, അതൊക്കെ ഇങ്ങനെ ഡിസ്പ്ലേ ചെയ്ത് ആഘോഷിച്ച് തിമിർത്ത് നടക്കുമ്പം നമുക്ക് സഹിക്കുമോ? അവർ നമ്മുടെ രാജ്യമായിട്ട് പോലും നമുക്ക് സഹിക്കുമോ? എപ്പം കേസെടുത്തൊന്ന് ചോദിച്ചാൽ പോരെ. അതുപോലെ തന്നെയല്ലേ ഇതും? അതുപോലെയല്ല, ഇത് വേറൊരു കൺട്രിയാണ്. നമുക്ക് നമ്മുടെ റൂമിൻ്റെ ഉള്ളിൽ സെലിബ്രേറ്റ് ചെയ്യാം, അല്ലെങ്കിൽ ക്ലബ്ബുണ്ട്, സ്കൂൾസ് ഉണ്ട്, കോളേജസ് ഉണ്ട്, ചെറിയ ചെറിയ പാർട്ടികളിലൊക്കെ നമുക്കത് സെലിബ്രേറ്റ് ചെയ്യാം, നമുക്കതിൻ്റെ സന്തോഷം പങ്കിടാം, ഷെയർ ചെയ്യാം. പക്ഷേ ഒരു പൊതുഗതാഗതത്തിനെ ബാധിക്കുന്ന രീതിയിൽ, സ്വകാര്യ ജീവിതങ്ങളെ ബാധിക്കുന്ന രീതിയിൽ, മനുഷ്യൻ്റെ സമാധാനത്തെ ബാധിക്കുന്ന രീതിയിലൊന്നും ഒരുമാതിരി എന്താ പറയുക കോമാളികളാവരുതെന്ന് എനിക്ക് പറയാനുള്ളൂ. ഇത് ബാധിക്കാൻ പോകുന്നത് എന്താ സംഭവം എന്നറിയോ?
അവർക്ക് നമ്മുടെ പോലെ 400-500 വർഷത്തെ സമരം ചെയ്തിട്ടൊന്നും വേണ്ട ഒരു നിയമം മാറ്റാൻ. ഒറ്റ ക്യാബിനറ്റ് കൂടി അവർ നിയമം അങ്ങ് പാസ്സാക്കും, ഇറങ്ങിക്കോളാൻ പറയും. ഇത് ബാധിക്കുന്നത് ആരെയൊക്കെയാണെന്നറിയോ? ഒരു സേഫായിട്ടുള്ള ലൈഫ് സ്വപ്നം കണ്ട് കടങ്ങളൊക്കെ വീട്ടി സമാധാനമായിട്ട്, അതായത് കുറച്ച് സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ലൈഫ് സ്വപ്നം കണ്ട് അവർ നല്ല രീതിയിൽ ജീവിക്കാൻ ആഗ്രഹിച്ച് ഇവിടെ നിന്ന് മൈഗ്രേറ്റ് ചെയ്ത് പല കൺട്രികളിലും, യൂറോപ്യൻ കൺട്രീസിലായിക്കോട്ടെ, സ്കാൻഡിനേവിയൻ കൺട്രീസിലായിക്കോട്ടെ, അറേബ്യൻ കൺട്രീസിലായിക്കോട്ടെ മൂവ് ചെയ്ത് പോയ പാവപ്പെട്ട സാധാരണക്കാരില്ലേ, ഇതിലൊന്നിലും പെടാതെ ജീവിക്കുന്ന കുറച്ച് പേര്, അവരായിരിക്കും ഇത് എഫക്റ്റ് ചെയ്യാൻ പോകുന്നത്. നിങ്ങളിത് എന്ത് കരുതിയിട്ടാണ്? നമുക്ക് എല്ലാം ഇന്ത്യയല്ല, നമുക്ക് എല്ലാ സ്ഥലത്തും പോയി എല്ലാം ചെയ്യാൻ പറ്റില്ല. എന്തോ ലക്കിലി എന്തോ ഒരു സമാധാനം തോന്നുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു 5ഓ 6ഓ 7ഓ റീൽസ് കണ്ടു കേട്ടോ ഞാനിതിൻ്റെ. ഇതിൻ്റെ താഴെ വരുന്ന കമൻസ് എല്ലാം ഇവർ ചെയ്തതിനെ പ്രതികൂലിച്ചുകൊണ്ടാണ്. നിങ്ങൾ എന്തീ കാണിക്കുന്നത് എന്നുള്ള രീതിയിൽ തന്നെയാണ്. ഞങ്ങളും ഇന്ത്യൻസ് ആണ്, നിങ്ങൾ ഈ ചെയ്യുന്നത് എന്താണ്, ഭയങ്കര മോശമാണെന്നുള്ള രീതിയിലാണ് കമൻസ് വരുന്നത്. അപ്പോൾ നമ്മൾ ചെയ്തതിൽ എന്തോ തെറ്റില്ലേ? കുട്ടികളെ, നിങ്ങൾ പഠിക്കാൻ പോയതല്ലേ, അല്ലെങ്കിൽ നിങ്ങൾ നല്ലൊരു ബെറ്റർ ലൈഫ് വേണമെന്ന് കരുതി പോയതല്ലേ? അവരുടെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് മാറുന്ന സമയത്തോ നിങ്ങൾ ഈ കാണിച്ചതിന് അനുഭവിക്കാൻ പോകുന്നത് ഒന്നിലും പെടാത്ത മനുഷ്യന്മാരായിരിക്കും. നമ്മൾ ഇന്ത്യയിൽ നിൽക്കാതെ വേറെ കൺട്രിയിലേക്ക് പോയത് എന്തുകൊണ്ടാണ്? നന്നായി ജീവിക്കാൻ വേണ്ടി. നമുക്കിവിടെ ബെറ്റർ സാലറി ഇല്ലാത്തത് കൊണ്ട് അല്ലേ? നമ്മൾ കഷ്ടപ്പെട്ട് പഠിച്ച് ആ പഠിപ്പിൻ്റേതനുസരിച്ചുള്ള ജോലിയോ അതിനനുസരിച്ചുള്ള സാലറിയോ സാലറി ഹൈക്കോ ഒന്നും നമുക്ക് കിട്ടാത്തതുകൊണ്ടാണ് നമ്മൾ മറ്റു കൺട്രീസിലേക്ക് മൂവ് ചെയ്തത്. അവിടെ ചെന്നിട്ട് നമ്മൾ നമ്മുടെ കൺട്രിയെ ഡിസ്പ്ലേ ചെയ്യേണ്ട കാര്യം ഉണ്ടോ? നിങ്ങളൊന്നും കൂടെ ഒന്ന് ആലോചിച്ച് നോക്ക്. നിങ്ങൾക്ക് സന്തോഷിക്കാം, സന്തോഷിക്കേണ്ടെന്നല്ല, നമ്മുടെ ബ്ലഡ് ഇന്ത്യൻ ബ്ലഡാണ്. ഭാരതം എന്ന് കേട്ടാലോ അഭിമാനപൂരിതമാകണം അന്തരംഗം, കേരളം എന്ന് കേട്ടാലോ തിളയ്ക്കണം ചോര നമുക്ക് ഞരമ്പുകളിൽ. ഈ കവിതയൊക്കെ പഠിച്ചു വന്നവർ തന്നെയാണ് നമ്മൾ. നമുക്ക് രക്തം തിളയ്ക്കും നമ്മുടെ ഇന്ത്യ, നമ്മുടെ കേരളം, നമ്മുടെ രാജ്യത്തിനെ പറ്റിയൊക്കെ പറഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു വിക്ടറി ഉണ്ടായിക്കഴിഞ്ഞാൽ, വിൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അഭിമാനം കൊണ്ട് നമ്മൾ തുള്ളി ചാടും. പക്ഷേ അത് ഡിസ്പ്ലേ ചെയ്യേണ്ടത് മറ്റൊരു കൺട്രിയിലല്ല. അവർക്കത് സഹിക്കേണ്ട കാര്യമില്ല സുഹൃത്തുക്കളെ. നിങ്ങൾ എന്താണ് ഈ കരുതുന്നത്? നമ്മൾ ഒരു അറബ് കൺട്രിയിൽ പോയിട്ടോ അതല്ലെങ്കിൽ വേറൊരു അത്രയും ഒന്നും വേണ്ട, ഇന്ത്യയിൽ കഴിഞ്ഞ ഇപ്പം അടുത്ത് ഇന്ത്യയിൽ പാകിസ്ഥാൻ്റെ എന്താണ് ഫ്ലാഗ് ഒരു കേസ് നമുക്ക് എല്ലാവർക്കും ഓർമ്മയുള്ളതാണ്. നമ്മൾ സമ്മതിച്ചിട്ടില്ല അത്. അതുപോലെ തന്നെയാണ് എല്ലാ കൺട്രിയും. അവർക്ക് നിങ്ങളെ സഹിക്കേണ്ട കാര്യമില്ല, നിങ്ങളുടെ എല്ലാം സഹിക്കേണ്ട കാര്യമില്ല. അപ്പം നിങ്ങൾ ഈ ചെയ്തതിനെ അനുഭവിക്കാൻ പോകുന്നത് ഒന്നും അറിയാത്ത പാവപ്പെട്ടവരായിരിക്കും. അതിൻ്റെ ആവശ്യമില്ല എന്നാണ്. ഒന്നും കൂടി ചിന്തിക്കുക കേട്ടോ. നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം എക്സ്പ്രസ് ചെയ്യുമ്പോൾ, സന്തോഷം എക്സ്പ്രസ് ചെയ്യുമ്പോൾ, ആഹ്ലാദങ്ങൾ എക്സ്പ്രസ് ചെയ്യുമ്പോൾ, അത് എക്സ്പ്രസ് ചെയ്യാനുള്ള സ്ഥലം ഏതാണ്, എക്സ്പ്രസ് ചെയ്യാനുള്ള ആളുകൾ ആരുടെ മുമ്പിലാണ് എക്സ്പ്രസ് ചെയ്യേണ്ടത്, ഇതൊക്കെ നമ്മൾ ഒന്നും കൂടെ ഒന്ന് ആലോചിക്കേണ്ടതാണ്. എന്തോ ഒരു ഭാഗ്യത്തിന് അതിനകത്ത് ഞാനിങ്ങനെ ആലോചിക്കായിരുന്നു. ഓ, ഇത് യൂഷ്വലി ഇപ്പോൾ എല്ലാവരും ഇല്ല, എന്നാലും എല്ലാ ഏജ് ഗ്രൂപ്പിലുള്ളവരും ഇൻസ്റ്റഗ്രാം യൂസ് ചെയ്യുന്നുണ്ട്. എന്നിരുന്നാൽ കൂടി യൂത്ത് ആണല്ലോ കുറച്ചും കൂടി പ്രിഫർ ചെയ്യുന്നത്. അപ്പോൾ ഇവരുടെ ഒരു മൈൻഡ് സെറ്റ് എന്താണ്, ഇവർ ഇതിനോട് എങ്ങനെ പ്രതികരിക്കുന്നു എന്നറിയാൻ വേണ്ടി ഞാൻ കമൻറ്റ് സെക്ഷൻ എല്ലാം നോക്കി. ലക്കിലി അതിലുണ്ടായിരുന്ന കമൻറ്റ്സ് എല്ലാം ഒരു 80% ഇവർ ചെയ്തത് തെറ്റാണെന്ന് തന്നെയാണ് പറയുന്നത്. സ്റ്റിൽ അതിൽ കുറച്ച് കമൻസാണ് ഞാൻ ഈ പറഞ്ഞത്. കുറച്ച് നാൾ അവർ നമ്മുടെ രാജ്യം ഭരിച്ചതല്ലേ, ഇനി തിരിച്ച് നമുക്ക് അങ്ങോട്ട് ഭരിക്കാമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ സുഹൃത്തുക്കളെ? നമ്മൾ ഭരിക്കാൻ വേണ്ടി അവർ നിന്ന് തരുമെന്ന്? ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 400 500 100 200 വർഷമൊന്നും വേണ്ട, ഒറ്റ രാത്രി മതി, പെട്ടിയും കിടക്കയെടുത്ത് തിരിച്ചിങ്ങോട്ട് വരേണ്ടി വരും. സോ ഒന്ന് ആലോചിക്കുക കേട്ടോ. മറ്റൊരു സ്ഥലത്താണ്, മറ്റൊരു നിങ്ങൾ എന്താണ് ഒരു സ്ഥലത്ത് പോയിട്ട് നമ്മൾ അവിടുന്ന് ഒന്നേന്ന് തുടങ്ങുമ്പോൾ ഒന്നുമില്ലാതായിട്ട് തിരിച്ചു വരാനുള്ള ഇട വരുത്തരുത്. ആലോചിക്കുക. Okay, bye.